സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയുടെ ഭാഗമായി ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ പ്രവർത്തകർക്കും ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ലൈബ്രറി പ്രവർത്തിക്കുന്നുണ്ട്. ലൈബ്രറിക്ക് അനുബന്ധമായി ടെക്സ്റ്റ് ബുക്ക് ആർക്കൈവ്സും നിലവിലുണ്ട്. നിരവധി വർഷങ്ങളായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പാഠപുസ്തകങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. കാലപ്പഴക്കം കൊണ്ട് പല പുസ്തകങ്ങളും ഉപയോഗശൂന്യമാകാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് S C E R T governing body പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസേഷൻ ചെയ്യാൻ തീരുമാനിച്ചത്. ഡിജിറ്റൽ ആർക്കൈവ്സിന്റെയും ഇ ഓഫീസിന്റെയും ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള ഒരു ഡിജിറ്റൽ ഡിജിറ്റൽ ഗ്രന്ഥാലയം കേരള വിദ്യാഭ്യാസ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയെയും വികാസത്തെയും കുറിച്ച് ശരിയായ ധാരണ ലഭിക്കുന്നതിനും പൊതുസമൂഹത്തിന് സഹായകരമാകും. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഏതൊരു വ്യക്തിക്കും ഡിജിറ്റൽ ആർക്കൈവ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുസ്തകങ്ങൾ ഓൺലൈനായി വായിക്കുവാനും പഠനവിധേയമാക്കുവാനും അവസരം ലഭിക്കും. ഇത് കേരളം പിന്തുടരുന്ന തുറന്ന സമീപനത്തിൻ്റെ തുടർച്ചയാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മുതൽ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പാഠപുസ്തകങ്ങളുടെ ഒരു ലക്ഷത്തി അൻപതിനായിരം പേജുകൾ ഇതിനോടകം ഡിജിറ്റലൈസ് ചെയ്തു. എസ് സി ആർ ടിയിലെ ഓഫീസ് പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയത്. kairali news, തിരുവനന്തപുരം.